നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. വേറൊന്നുമല്ല, എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു സംഭവമാണ്. ഞാൻ ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും ടൈറ്റ് ചെയ്യാനായാലും മറ്റ് കാര്യങ്ങൾക്കായാലും ഞാൻ വീട്ടിൽ നിന്ന് സ്ക്രൂ ഡ്രൈവറും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കഷ്ടപ്പെടായിരുന്നു. നമ്മൾ ചെറിയ കാര്യങ്ങളൊക്കെ ടൈറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കാനൊക്കെ വേണ്ടിയിട്ടേ ഒന്നും ഇല്ല സംഭവം. അപ്പം ഈ കത്രികയും ബാക്കി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കഷ്ടപ്പെട്ട് ടൈറ്റ് ചെയ്യേണ്ട അവസ്ഥ. അപ്പോൾ ഇവിടെ ഷോപ്പിൽ പോയപ്പോൾ ഈ സാധനം അങ്ങനെ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്. എന്തൊക്കെയാണ് സംഭവം എന്ന്. ഇതാണ് സംഭവം. ഇതിനകത്ത് വേറെ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നമുക്ക് ആവശ്യമായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള സ്ക്രൂ ഡ്രൈവറും അതിൻ്റെ ബിറ്റുകളുമുണ്ട്, ബിറ്റ്സ് എല്ലാം ഉണ്ട്. ഇപ്പോൾ മൈനസ് ആയാലും അതിൻ്റെ സ്റ്റാർ സ്റ്റാർ ആയാലും ഒക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, ഒരു നല്ലൊരു പ്ലെയറുണ്ട്, കട്ടിങ് പ്ലെയർ കട്ടിങ് പ്ലെയറും എന്നിട്ട് അങ്ങനെയുള്ള ഒരു പ്ലെയറുണ്ട്. അത് നമുക്ക് ഉപയോഗമുള്ള സംഭവമാണ് ഇതൊക്കെ. അപ്പോൾ എപ്പോഴും ഉപയോഗിക്കാൻ ഒരു വീട്ടിലാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കാര്യങ്ങളാണ് ഇതൊക്കെ. ജസ്റ്റ് ഒരു ടേപ്പുണ്ട്, ഒരു മെഷർമെൻറ്റ് ടേപ്പ്. ഇതാ കണ്ടോ, അളക്കാൻ വേണ്ടിയിട്ടുള്ള ടേപ്പ്. പിന്നെ പ്രധാന പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പല സ്ക്രൂ ഇത് എന്താ പറയുക സ്ക്രൂകളും ഞാൻ നോക്കുമ്പോൾ ദാ ഈ അലങ്കി ടൈപ്പിലാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് ഇവിടുത്തെ ഈ ടൈപ്പിലാണ് ഇവിടുത്തെ എന്താണ് സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു കട്ടിലായാലും ഈവൻ നമ്മളെ എന്താണ് സോഫ സെറ്റിയിലായാലും അങ്ങനെ ഈ ചെയർസ് ചെയേഴ്സിലൊക്കെ ആയാലും പല ഇതിലൊക്കെ ഞാൻ കണ്ടിരിക്കുന്നത് കൂടുതലും ഇതുപോലത്തെ ഒരു സംഭവമാണ്. അപ്പം ഞാൻ നമുക്കിത് ഭയങ്കര ഉപയോഗമുള്ള സംഭവമാണ് കേട്ടോ. പല ടൈപ്പിലുള്ളതുണ്ട്. ഇതൊക്കെ ശരിക്കും ഞാൻ കണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഇത് എന്താ പറയുക നമ്മുടെ കണ്ടിരിക്കുന്നത് വെച്ചാൽ കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മൾ ഈ ടൂ വീലർ വർക്ക്ഷോപ്പ് അങ്ങനെ ഈ മെക്കാനിക് പരമായിട്ടുള്ള സംഭവത്തിനകത്തൊക്കെ അവർ കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അവരുപയോഗിക്കുന്നതാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ അവിടെയൊക്കെ ആ നാട്ടിലൊക്കെ അങ്ങനെയാണല്ലോ. നമ്മളവിടെ കൂടുതലായിട്ട് സ്റ്റാറായിട്ട് വരുന്നത് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം ദാ ഇതാ ഇതാണ് സംഭവം. ഇതിൽ നമുക്ക് ആവശ്യമുള്ള ഈ ബിറ്റുകളെടുത്ത് യൂസ് ചെയ്യാം. അത് കൂടാതെ ഒരു സംഭവം ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ പോലെ ചെറിയ ഒരു സ്റ്റാറിൻ്റെതും ഫ്ലാറ്റും ഉണ്ട്, ഇതുമുണ്ട് കേട്ടോ, ചെറുത്.
വളരെ ചെറുതായിട്ടുള്ള ഒരു അത്യാവശ്യം നമ്മളെ ചെറിയ ഇതൊക്കെ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാറിൻ്റെ സംഭവം. ഇത് ഫ്ലാറ്റാന്ന് തോന്നുന്നല്ലേ, ഇത് ചെറിയൊരു ഫ്ലാറ്റ്. ആ അതെ, ഇതും അതുപോലെ തന്നെ ചെറിയൊരു സംഭവം. ഉപയോഗമുള്ള കാര്യം അത് നിസ്സാര വിലയുള്ളൂ. ഇത് ഇവിടുത്തെ ഏകദേശം ഒരു പത്ത് യൂറോയാണ് ആയത്, ടെൻ യൂറോ. അപ്പോൾ നാട്ടിലെ ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറ്റി ഒരുന്നൂറ്റി സംതിങ് അത്രയാവും, അത്രേ ഉള്ളൂ ഈ ഒരു സം ഇത് കണ്ടോ, ഇത്രയും ഉപയോഗമുള്ള സാധനം. ഞാൻ നാട്ടിൽ ചിലപ്പോൾ ഇത് ചോദിക്കുമ്പോൾ അവർ പലതിനും പല റേറ്റായിരിക്കും. ഇത് ഇത്രയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് നല്ല റേറ്റിലായിരിക്കും തരുന്നത്, ഒരു ഇത് ചെയ്യുന്നത്. അപ്പം കാരണം നമ്മൾ നാട്ടിൽ നിന്ന് കയറുന്നവർ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ആലോചിക്കുന്ന ചിലപ്പോൾ ചിന്തിക്കും ഇവിടെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവരണമല്ലോ എന്ന് ആലോചിക്കുന്നവർ, അവർക്ക് വേണ്ടിയിട്ടൊരു ഇതാണ് ഞാൻ പറയുന്നത്. ആൽഡിയിലാണിത്. അപ്പോൾ നിസ്സാര രീതിയിൽ നമുക്ക് മേടിക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, നാട്ടിൽ നിന്ന് ഇനിയിപ്പോൾ ആ സാധനം പറിച്ചുകൊണ്ട് വരേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം എന്നതേ ഉള്ളൂ. അതാണ് ഞാൻ ഈ ഈ വീഡിയോ പ്രത്യേകിച്ച് ഞാൻ ചെയ്യാൻ എന്റെ കാര്യം. കാരണം ഇപ്പോൾ യൂറോപ്പിലേക്ക് കയറി വരാൻ വേണ്ടി സ്റ്റുഡൻസ് ആയാലും വർക്ക് പെർമിറ്റിലായാലും ഒക്കെ ആൾക്കാർ കയറി വരാൻ ഉള്ളവർ ഒരുപാട് കാണും. അപ്പോൾ അവർക്കൊക്കെ ഇത് ഉപയോഗപ്പെടും. ഇത്തരത്തിലുള്ളൊരു ഇത് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ ഇത് കൊണ്ടുവരേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റും ഒക്കെ എനിക്ക് ഒരുപാട് പ്രചോദനമാകും. ഒരു തുടക്കക്കാരനാണ്, അപ്പോൾ ദയവായിട്ട് എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. Thank you so much.